നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA Best പ്ലെയർ പുരസ്കാരം അർജന്റീനയുടെ നായകനായ Lionel Messi യാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ ലണ്ടനിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് Lionel Messi യെ ഒരിക്കൽ കൂടി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായി കൊണ്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. യുവ സൂപ്പർ താരം Erling Haaland ഇനെയാണ് Messi ഇപ്പോൾ മറികടന്നിട്ടുള്ളത്. പക്ഷേ Messi ഈ ഒരു പുരസ്കാരം അർഹിച്ചിരുന്നുവോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും FIFA Best പുരസ്കാരം എന്ന രീതിയിലേക്ക് മാറിയിട്ട് ഇത് മൂന്നാം തവണയാണ് Lionel Messi കരസ്ഥമാക്കുന്നത്. ഇതിനു മുൻപ് FIFA World Player of the Year എന്ന അവാർഡായിരുന്നു നൽകപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഇടക്കാലയളവിൽ ബാലണ്ടിയോറുമായി ഇവർ കൈകോർത്തിരുന്നു. FIFA ബാലണ്ടിയോർ എന്ന് അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് FIFA Best പ്ലെയർ എന്ന അവാർഡിലേക്ക് മാറിയത്. FIFA യുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ആകെ എട്ട് തവണ Lionel Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തവണ സ്വന്തമാക്കിയ താരം അത് Messi തന്നെയാണ്. മാത്രമല്ല, ബ്രസീലിനൊപ്പം എത്താൻ ഇപ്പോൾ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് തവണയാണ് ബ്രസീലിയൻ താരങ്ങൾ FIFA യുടെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. റൊണാൾഡോ നസാരിയോ മൂന്ന് തവണ ഈ പുരസ്കാരം നേടിയപ്പോൾ Ronaldinho രണ്ട് തവണയും Romario, റിവാൾഡോ, കക്ക എന്നിവർ ഓരോ തവണയും FIFA യുടെ ബെസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരം നേടുകയായിരുന്നു. എന്നാൽ Messi ഒറ്റയ്ക്ക് എട്ട് പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ തവണ പുരസ്കാരങ്ങൾ നേടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇപ്പോൾ ബ്രസീലും അർജന്റീനയും ഒന്നാം സ്ഥാനം പങ്കിടുകയാണ്. FIFA യുടെ ഈ ഒരു ബെസ്റ്റ് പുരസ്കാരം ഏറ്റവും കൂടുതൽ നേടിയ രണ്ടാമത്തെ താരം അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അദ്ദേഹം അഞ്ച് തവണയാണ് ഈ പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ പുരസ്കാരം നേടിയ Messi ഇത്തവണയും ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലെ പ്രകടനത്തിനാണ് Messi ക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.